ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ മാങ്ങയിട്ട മീൻകറിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഏത് മീൻ ഉപയോഗിച്ചും ഈ കറി തയ്യാറാക്കാം. അപ്പം ഞാനിപ്പോൾ മത്തി എടുത്തന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് മാങ്ങ വേണം. മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ നോക്കിയിട്ട് വേണം എടുക്കാൻ, എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു പത്തല്ലി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് നോക്കി ചേർക്കാം. പിന്നെ തേങ്ങയുടെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്, ഇതൊരു രണ്ട് കപ്പുണ്ട്. പിന്നെ തേങ്ങയുടെ ഒന്നാം പാല് ഒരു കപ്പുണ്ട്. താളിക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ. അപ്പം നമുക്കാദ്യം ഒരു മൺചട്ടിയിലേക്ക് ഈ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇത് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ഈ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് ഈ കറി തിളപ്പിക്കണം. മാങ്ങ ഒരു പകുതി വേവാവുന്നത് വരെ കറി തിളപ്പിക്കാം. ഇപ്പം നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ മാങ്ങയുടെ പീസസ് നമ്മൾ ഈ സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മാങ്ങയുടെ പുളി നല്ലതുപോലെ കറിയിലേക്ക് ഇറങ്ങും. അതേപോലെ നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. മുഴുവനായിട്ട് അടയ്ക്കേണ്ട, നമ്മളൊരു പകുതി ഭാഗം ഒരു അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്.
ഇനി നമ്മളിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഉപ്പെല്ലാം നോക്കണം. ഉപ്പ് പോരാൻ തോന്നിയെങ്കിൽ ഉപ്പൊക്കെ ചേർക്കുക. ഇനി ഒന്നാം പാല് ചേർത്തതിന് ശേഷം പതുക്കെ ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ സ്പൂൺ വെച്ച് തന്നെ പതുക്കെ ഇളക്കി കൊടുക്കുക. മീൻ പൊട്ടാത്ത വിധം ഇളക്കണം. ഇനി ഇതൊന്ന് ചൂടായാൽ മാത്രം മതി, കറി തിളച്ചു പോകാതെ നോക്കണം. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ ചൂടായി തിളയ്ക്കാറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പം നമുക്ക് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഉലുവയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ ഇട്ട് വെച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. മാങ്ങ എടുക്കുമ്പോൾ നമുക്ക് നല്ല പുളിയുള്ള മാങ്ങ വേണം കറിക്ക് വേണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.